ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് കുറച്ച് വാട്ടർ ലില്ലീസ് പ്ലാന്റ്സ് സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ വാട്ടർ ലില്ലീസും വെറൈറ്റി വാട്ടർ ലില്ലിയാണ്. അപ്പം ഒന്നും നമ്മുടെ നോർമൽ ടൈപ്പ് അല്ല, കുറച്ചൊരു റേറ്റുള്ള ടൈപ്പാണ് കേട്ടോ, വെറൈറ്റി ആണ്. അപ്പം മാർക്കറ്റിൽ ഈ ഒരു വാട്ടർ ലില്ലിയൊക്കെ നല്ല റേറ്റ് ഉള്ള ടൈപ്പാണ്. ഇത് സ്റ്റാർ ഓഫ് സൈമ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. വിത്ത് ഫ്ലവേഴ്സ് ബഡ്സോട് കൂടിയുള്ള പ്ലാന്റ് ആണ്. പ്ലാന്റ് സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു വീഡിയോയിൽ കാണുന്ന സെയിം സൈസ്. എല്ലാവർക്കും ഈ ഒരു ഈ കാണുന്ന മൂന്ന് ഫ്ലവറുള്ള പ്ലാന്റ് കിട്ടണമെന്നില്ല. ചിലവർക്ക് ഇതിൽ കുറവുള്ള ഫ്ലവർ ആയിരിക്കും, ചിലപ്പോൾ ഒരു ഫ്ലവർ ആയിരിക്കും, രണ്ട് ഫ്ലവർ. എന്തായാലും പ്ലാന്റിന്റെ സൈസ് വലിയ സൈസ് ആയിരിക്കും കേട്ടോ. പ്ലാന്റ് സൈസ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിന്റെ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും വലിയ പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. വിത്ത് ഫ്ലവേഴ്സ് ബഡോട് കൂടിയ വലിയ പ്ലാന്റ് ആണ്. അടുത്തത് റെഡ് റൂബി സ്റ്റാർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റി വാട്ടർ ലില്ലിയാണ്. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. Two hundred rupees with flowers ബഡോട് കൂടിയ പ്ലാന്റ് ആണ്. പ്ലാന്റിന്റെ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെയിം സൈസ് തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പം ഈ ഒരു വാട്ടർ ലില്ലി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് നമ്പർ നമ്മുടെ വീഡിയോന്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെക്ക് ചെയ്താൽ നമ്മുടെ ഫേസ്ബുക്കിന്റെ ലിങ്ക് ആണ്. അതിൽ നമ്മൾ കുറേ പ്ലാന്റ്സിന്റെ സെയിലും കാര്യങ്ങളും ഒക്കെ തന്നെ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓർഡർ ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ നമ്മുടെ വീഡിയോന് കൂടെയും കൊടുത്തിട്ടുണ്ട്.
അടുത്തത് മറ്റൊരു വെറൈറ്റി വാട്ടർ ലില്ലിയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെയിം സൈസ് തന്നെയാണ്, വിത്ത് ഫ്ലവേഴ്സ് ബഡ്സോട് കൂടിയ പ്ലാന്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിലിട്ട എല്ലാ പ്ലാന്റ്സും തന്നെ നല്ല മാർക്കറ്റിൽ നല്ല റേറ്റുള്ള വാട്ടർ ലില്ലീസാണ് എല്ലാം തന്നെ. അപ്പം നമ്മൾ നോർമൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുറച്ച് വീഡിയോസ് ഇട്ടില്ല നൂറ്റി അൻപതിൻ്റെ ഒക്കെ. അപ്പം അങ്ങനത്തെ ടൈപ്പ് വാട്ടർ ലില്ലി അല്ല ഇതെല്ലാം. നിങ്ങൾക്ക് അറിയണ്ട, നിങ്ങൾ മാർക്ക് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്താലോ അല്ലെങ്കിൽ മാർക്കറ്റ് റേറ്റ് ഒന്ന് നോക്കിയാലോ മനസ്സിലാവും. അതിനെക്കാട്ടും നമ്മൾ വില കുറച്ചിട്ടാണ് നമ്മൾ വാട്ടർ ലില്ലീസൊക്കെ സെയിൽ ചെയ്യുന്നത്. ഇപ്പോഴും നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നല്ല വില കുറവിൽ തന്നെയാണ് നമ്മൾ കൊടുക്കാറ്. വിത്ത് ഫ്ലവേഴ്സ് ബഡ്സോട് കൂടി വലിയ പ്ലാന്റാണ്. അടുത്തത് പെർപ്പിൾ ഡയമണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി വാട്ടർ ലില്ലിയാണ് കേട്ടോ ഇത് വരുന്നത്. ഇത് ഡബിൾ പെറ്റൽസ് ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെയിം സൈസ് തന്നെ വിത്ത് ഫ്ലവേഴ്സ് ബഡോട് കൂടിയ പ്ലാന്റാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് നമ്പർ നമ്മൾ വീഡിയോൻ്റെ തൊട്ട് താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്, അതിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് വേണ്ട വാട്ടർ ലില്ലീസിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരാം. അടുത്ത വാട്ടർ ലില്ലി കോസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെയിം സൈസാണ്, വിത്ത് ഫ്ലവേഴ്സ് ബഡോട് കൂടിയ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോൻ്റെ തൊട്ട് മുന്നേ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അല്ല, വീഡിയോ അല്ല, നമ്മുടെ ഈ ഒരു വീഡിയോൻ്റെ കൂടെ തന്നെ നമ്മളൊരു ഒരു വാട്ടർ ലില്ലിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവരുത് കേട്ടോ, രണ്ടും വേറെയാണ് കേട്ടോ, രണ്ടും വേറെയാണ്. ആ ഡയമണ്ട് പറഞ്ഞിട്ടുള്ള പ്ലാന്റും ഈ കോസ് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റും രണ്ടും വേറെയാണ്. അപ്പം ചിലവർ ചോദിക്കും ഇതാണോ അത് എന്ന്. അപ്പം ഇതിൽ നിന്നൊരു ചെറിയൊരു വ്യത്യാസമാണ്, ചെറിയ ചെറിയ വ്യത്യാസമാണ് കേട്ടോ അതിനൊക്കെ ഉള്ളത്. ഇത് സെയിം കളറാണെങ്കിലും അതിൻ്റെ ഡിസൈനിനൊക്കെ നല്ല വ്യത്യാസം തന്നെ ഉണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോയിലൊന്ന് ജസ്റ്റ് ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലായി. ഇതിൽ കുറച്ചും കൂടി പെറ്റൽസ് ഇങ്ങനെ നിറഞ്ഞ് ഇങ്ങനെ കിടക്കുന്നുണ്ട്, നല്ല ഭംഗിയിൽ കിടക്കുന്നുണ്ട്. മറ്റേത് വേറൊരു ഷേപ്പിലും വേറൊരു കളറിലും, പക്ഷെ എന്നാലും ചിലവർക്ക് മനസ്സിലാവില്ല കേട്ടോ. അടുത്തത് മറ്റൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വാട്ടർ ലില്ലിയാണ് കേട്ടോ വരുന്നത്. നല്ല പിങ്ക് കളറാണ്, നല്ല കട്ട പിങ്ക് കളറാണ് കേട്ടോ വരുന്നത്. ഭയങ്കര ഭംഗിയാണ് ആ ഒരു പിങ്ക് ഷെയ്ഡ് കാണാൻ വേണ്ടിയിട്ട്. ഭയങ്കര ഭംഗിയുള്ളൊരു വാട്ടർ ലില്ലിയാണ് കേട്ടോ ഇത്. ഈ ഒരു വെറൈറ്റി വേറൊരു വെറൈറ്റി തന്നെയാണ്. ഇതിന് ഒരു രണ്ട് മൂന്ന് നാല് ഷെയ്ഡോടെ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ സെയിലിനായിട്ടുള്ളത് മൂന്ന് കളേഴ്സാണ്. അതിൽ നൂറ്റി അൻപതിൻ്റെ രണ്ട് കളേഴ്സ് ഉണ്ട്, വൈറ്റും വയലറ്റും നൂറ്റി അൻപതിൻ്റെ ഉണ്ട് കേട്ടോ. അത് നമ്മുടെ വീഡിയോയിലുണ്ട്, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ വേറൊരു കളേഴ്സ് കേട്ടോ. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ പറയുക. അടുത്തൊരു വെറൈറ്റി ഋഷി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു വീഡിയോയിൽ കാണുന്ന സെയിം സൈസ് തന്നെയാണ്, വിത്ത് ഫ്ലവേഴ്സ് ബഡോട് കൂടിയ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. സൈസ് സെയിം സൈസ് തന്നെ. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ പറയാം. അതുപോലെ നമ്മൾ ഋഷി കോസ് അതൊക്കെ ഡയമണ്ട് അതൊക്കെ ഏകദേശം ഒരേപോലത്തെ ടൈപ്പ് വാട്ടർ ലില്ലീസാണ് കേട്ടോ. പക്ഷേ മൂന്നും മൂന്ന് വെറൈറ്റിയാണ്. അപ്പം നിങ്ങൾക്ക് ഈ വാട്ടർ ലില്ലീസൊക്കെ കാണുമ്പോൾ കൺഫ്യൂഷൻ ആവരുത് കേട്ടോ.
അടുത്തത് പിങ്ക് പേൾ എന്ന് പറഞ്ഞിട്ടുള്ള വാട്ടർ ലില്ലിയാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ. പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെയിം സൈസ് വിത്ത് ഫ്ലവേഴ്സ് ബഡോട് കൂടിയ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക. പിന്നെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഡേ നല്ല നല്ല വീഡിയോസായിട്ട് കാണാം. അപ്പം റേറ്റ് കുറവുള്ള പ്ലാന്റ് തന്നെ നമ്മൾ മാക്സിമം ഇടാൻ നോക്കാം കേട്ടോ. നിങ്ങൾക്കൊക്കെ അഫോർഡബിൾ ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെ നമ്മൾ ഇടാം. മാക്സിമം ശ്രമിക്കുക. അപ്പം നിങ്ങൾ ഇതൊക്കെ നമ്മൾ ഓഫർ പ്രൈസിലാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിൻ്റെയൊക്കെ ശരിക്കുള്ള റേറ്റ് നല്ല റേറ്റാണ്. എന്നാലും നിങ്ങൾക്ക് ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്, തരുന്നത്. അപ്പം വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഡേ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്ക് എല്ലാവർക്കും ബൈ.